السلام عليكم ورحمة الله تعالى وبركاته. مشاهدي الكرام الأعزاء الشرفاء الكرماء العظماء، مرحبا بكم إلى قناتنا لتعليم اللغة العربية، خاصة الناس يتكلمون في الدول الخليج. مرحبا بكم جميعا. പ്രിയമുള്ള ശ്രോതാക്കളെ, CH arabicworld-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ സ്പോക്കൺ അറബിക്കാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. spokenarabic അഥവാ ഗൾഫിലെ സംസാര ഭാഷ. ഗൾഫിലേക്ക് പുതുതായി പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും ഒക്കെ ഉപകാരപ്പെടുന്ന വീഡിയോയാണ് നാം പ്രസിദ്ധീകരിക്കാറുള്ളത്. അങ്ങനെ കുറേ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, താല്പര്യമുള്ള ആളുകൾക്ക് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ്. പാർട്ട് 36-ൽ നമ്മൾ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ് ഇന്ന് പറയുന്നത്. അതിൽ നമ്മൾ എന്താ പറഞ്ഞത്? നമ്മളൊരു റെഡിമെയ്ഡ് ഷോപ്പിൽ, ഡ്രസ്സിൻ്റെ റെഡിമെയ്ഡ് ഷോപ്പിൽ കയറി ചെന്ന് അവിടെ ആ കടക്കാരനും കസ്റ്റമറും തമ്മിലുള്ള സംഭാഷണങ്ങൾ, അതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഇനി നമുക്കെന്ത് ചെയ്യാം? ആ കടയിലുള്ള കുറച്ച് സാധനങ്ങളുടെ പേരുകൾ പരിചയപ്പെടാം. റെഡിമെയ്ഡ് ഷോപ്പിലുള്ള ഡ്രസ്സിൻ്റെ റെഡിമെയ്ഡ് ഷോപ്പിലുള്ള ഏതാനും പിന്നെ ഡ്രസ്സിൻ്റെ പേരുകൾ നമുക്ക് പരിചയപ്പെടാം. അറബിയിൽ എന്താണതിന് പറയുക എന്നുള്ളത് കേട്ടോ, ശ്രദ്ധിക്കുക. ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കൊന്ന് വായിച്ച് നോക്കാം. ഖമീസ് ഷർട്ട്, ഖമീസ് തവീൽ നീളൻ ഷർട്ട്, ബന്തലോൻ പാൻറ്, തെന്നൂറ പാവാട, റിദ തട്ടം, ഖിമാർ മുഖമക്കര, മുഖന്ന അത് മുഖമക്കര തന്നെയാണ്, ഫുസ്താൻ മാക്സി. ഒന്ന് വിട്ടുപോയി, അതായത് തുണി, നമ്മൾ എടുക്കുന്ന തുണിയില്ലേ, ആണുങ്ങൾ എടുക്കുന്ന തുണി, അതിൻ്റെ പേരാണ് ഇസാർ. എന്താ പറയുക? ഇസാർ എന്ന് പറഞ്ഞാൽ തുണി. പുരുഷന്മാരെടുക്കുന്ന തുണിക്ക് ഇസാർ എന്നാ പറയാ, തുണി കേട്ടോ, തുണി. മുണ്ട് എന്നും പറയാറുണ്ട് അല്ലേ? അതാണ് സംഭവം. നമുക്കൊന്നുകൂടി വായിച്ച് നോക്കാം. കമീസ് ഷർട്ട്, കമീസ് തൊവീൽ നീളൻ ഷർട്ട്, ബന്തലോൻ പാൻറ്, തന്നൂറ പാവാട, റിദാ തട്ടം, ഖിമാർ മുഖമക്കന, മുഖന്ന മുഖമക്കര, അതും മുഖമക്കന തന്നെയാണ്, ഫുസ്താൻ മാക്സി, ഇസാർ തുണി. ഇനി നമുക്ക് അറബി മാത്രം വായിക്കാം, malayalam നിങ്ങൾക്കറിയാലോ. കമീസ് അറിയില്ലേ? കമീസ് തവീൽ, ഈ കമീസ് തവീൽ നമ്മൾ നീളൻ ഷർട്ട് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഈ അറബികൾ ഇടുന്ന നീളൻ ഷർട്ട് ഉണ്ടല്ലോ, അതിന് കമീസ് തവീൽ എന്ന് പറയാം. പക്ഷെ അവർ അവിടെ ഉപയോഗിക്കുന്ന വാക്ക് സൗബ് എന്നാണ്. സോബ്, തോപ്പ് എന്ന് മലയാളികൾ പറയും, തോപ്പ്. അത് സൗബ് എന്ന വാക്കിനെ അവർ ആണ് സൗബ് എന്നാണ് അതിന് പറയുന്നത്. ശരിക്കതിന് കമീസ് തവീൽ എന്നാണ് പറയേണ്ടത്. പക്ഷെ അവരവിടെ ഉപയോഗിക്കുന്നത് കമീസ് എന്നാണ്, അല്ല സോറി, സൗബ് എന്നാണ്. ആ സൗബ് എന്ന പദത്തെ മലയാളികൾ തോപ്പാക്കി മാറ്റും. പിന്നെ വേറെയും പേരുണ്ടല്ലേ, കന്തൂറ, അങ്ങനെയൊക്കെ പേരൊക്കെ ഉണ്ട് അതിന്. ശരിക്കതിൻ്റെ പേര് പറയേണ്ടത് കമീസ് തവീൽ എന്നാണ്, നീളൻ ഷർട്ട് എന്നാണ് പറയേണ്ടത്. ഓക്കെ, അടുത്തത് ബന്തലോൻ, പാൻറ് അല്ലേ, തന്നൂറ, റിദാ, ഖിമാർ. ഖിമാറിന് ഇവിടെ ഒരു പുള്ളിയുണ്ട് കേട്ടോ. ഈ പുള്ളി ഇട്ടില്ലെങ്കിൽ അർത്ഥം മാറും. ഖിമാർ എന്ന ഈ പുള്ളി മായ്ച്ചാൽ അതിൻ്റെ അർത്ഥം എന്താവും? ഹിമാർ എന്നാവും. അപ്പൊ അർത്ഥം കഴുത എന്നാണ്. അതുപോലെ തന്നെ മുക്കന്ന എന്ന് വേറെ പ്രത്യേകത ഉണ്ട്. മുക്കന്ന കണ്ടെങ്കിൽ മുക്കന്ന, ഇതിനെ നമ്മൾ മുഖമക്കന എന്ന്, മക്കനയും മുക്കന്നയും തമ്മിൽ സാമ്യത ഉണ്ട് അല്ലേ? മക്കന മുക്കന്ന, മക്കന മുക്കന്ന, എങ്ങനെ സാമ്യത ഉണ്ടാകാൻ കാരണം? ശരിക്കും ഇതിൻ്റെ ഒറിജിനൽ പദം മുക്കന്ന എന്നാളാണ്. അത് മലയാളികൾ ഉച്ചരിച്ച് പിന്നെ എന്താക്കി മാറ്റി? മക്കനയാക്കി മാറ്റി. മനസ്സിലായോ? അത് അറബികളുടെ പേരാണ്. പണ്ട് അറബികളോട് വന്നപ്പോഴേ അവർ നമ്മുടെ മുഖം പിന്നെ മക്കനെ കണ്ടപ്പോൾ അവർ മുക്കന്ന എന്ന് പറഞ്ഞു. നമ്മളതെന്താക്കി? മക്കനയാക്കി മാറ്റി. ശരിക്കും മുക്കന്ന ആണ്. അതുപോലെ മലയാളികൾ രൂപീകരിച്ച് പറഞ്ഞ ഒരുപാട് വാക്കുകളുണ്ട്. അറബി പദങ്ങൾ അറബികളിൽ നിന്ന് കേട്ടിട്ട് പിന്നെ മലയാളീകരിച്ച ഒരുപാട് പദങ്ങളുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് വേറെ വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാം. ഒരുപാട് പദങ്ങൾ അറബി പിന്നെ malayalam-ത്തിലേക്ക് കടന്നു കൂടിയിട്ടുണ്ട്, അറബി പദങ്ങൾ. മനസ്സിലായോ? അത് നമുക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റു വീഡിയോ വെക്കാം. ഫുസ്താൻ, മാക്സി, ഇസാർ. മനസ്സിലായില്ലേ? ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ വെക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഇതൊരു ചെറിയ വീഡിയോ ആണ്. നമുക്ക് ഇതുപോലെയുള്ള വീഡിയോകൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ഇനിയും വെക്കാം. താല്പര്യമുള്ള ആളുകൾക്ക് കാണുക, സഹകരിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കുക. ഇത് മാത്രമേ പറയുന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.